തിരുവനന്തപുരത്ത് മണക്കാട് പാലസ്തീൻ അനുകൂല പോസ്റ്റർ പതിപ്പിച്ചത് ബംഗ്ലാദേശ് സ്വദേശിയാണ് എന്ന സംശയത്തിൽ ഒരു യുവാവിനെ അറസ്റ്റ് ചെയ്ത വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് പുറത്തു വരുന്നതും. രഹസ്യ അന്വേഷണ ഏജൻസിയുടെ കണ്ടെത്തലിൽ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നഗരത്തിൽ നടന്ന പല സംഭവങ്ങൾക്ക് പിന്നിലും ആസൂത്രിത സ്വഭാവമുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. വർഗീയ കലാപം ലക്ഷ്യമിട്ടുള്ള പോസ്റ്ററുകൾ നഗരത്തിൽ പതിച്ചത് ഒറ്റപ്പെട്ട സംഭവമല്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നഗരത്തിലെ ചില ഇടത്താവളങ്ങളിൽ മത തീവ്രവാദികൾക്ക് സുരക്ഷിതമായ താവളവും ഒരുക്കുന്നുണ്ട്. ചില ഹോട്ടലുകൾ, മൊബൈൽ ഷോപ്പുകൾ, ചെറിയ റെഡിമെയ്ഡ് ഷോപ്പുകൾ, ഇറച്ചിക്കടകൾ തുടങ്ങി ഇതര സംസ്ഥാന തൊഴിലാളികൾ ജോലി ചെയ്യുന്ന നിരവധി സ്ഥാപനങ്ങൾ നഗരത്തിലുണ്ട്. ചില സ്ഥലങ്ങളിൽ യാതൊരു മാനദണ്ഡവും പാലിക്കാതെ തന്നെയാണ് ഇതര സംസ്ഥാന തൊഴിലാളികളെ താമസിപ്പിക്കുന്നതും. അതുപോലെ തന്നെ ലേബർ ക്യാമ്പുകളും പ്രവർത്തിക്കുന്നുണ്ട്. പത്തും പതിനഞ്ചും പേർ വീതമുള്ള ചെറിയ ചെറിയ ഗ്രൂപ്പുകളായാണ് ഇവർ താമസിക്കുന്നത്. ഓരോ മാസവും ആളുകൾ മാറിക്കൊണ്ടേയിരിക്കും. ആരൊക്കെയാണ് വരുന്നതെന്നോ താമസിക്കുന്നതെന്നോ സമീപവാസികൾക്കോ പോലീസിനോ പോലും അറിയില്ല. ഇവർ കൊടും കുറ്റവാളികൾ മുതൽ തീവ്രവാദ സംഘടനകളിലെ അംഗങ്ങൾ വരെയുണ്ട്. വ്യാജ തിരിച്ചറിയൽ കാർഡുകളുമായാണ് ഇവർ ലേബർ ക്യാമ്പുകളിൽ താമസമൊരുക്കുന്നത്. ഇത്തരക്കാർ കാരണം ജോലി ചെയ്ത് ജീവിക്കാൻ വരുന്ന അന്യസംസ്ഥാന തൊഴിലാളികളെ വരെ ജനങ്ങൾ സംശയത്തിന്റെ കണ്ണിലൂടെയാണ് നോക്കിക്കാണുന്നത്. ഇത്തരത്തിൽ മത തീവ്രവാദികൾ താവളമാക്കുന്ന സ്ഥലങ്ങളിൽ മണക്കാട്, കമലേശ്വരം, അമ്പലത്തറ, മുട്ടത്തറ തുടങ്ങിയ പ്രദേശങ്ങളുമുണ്ട്. അനധികൃത മത പാഠശാലകളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒരു മാസം മുൻപാണ് അമ്പലത്തറ പരുത്തിക്കുഴിയിൽ അമ്മച്ചിമുക്കിൽ സ്ഥാപിച്ചിരുന്ന ഭാരതാംബയുടെ ചിത്രം ഇരുട്ടിന്റെ മറവിലെത്തിയ സുന്നി മതപഠ വിദ്യാർത്ഥികൾ കുത്തിക്കീറി വികൃതമാക്കിയത്. അന്യമത വിദ്വേഷവും രാജ്യവിരുദ്ധതയും പഠിപ്പിക്കുന്ന ഇത്തരം അനധികൃത മതപാഠശാലകളെ നിയന്ത്രിക്കാൻ സർക്കാരോ പോലീസോ തയ്യാറാകുന്നതുമില്ല. ഹിന്ദു ഭൂരിപക്ഷമുള്ള പ്രദേശങ്ങളിൽ ദേവി ദേവന്മാരുടെയും ഹൈന്ദവ സംഘടനകളുടെയും പോസ്റ്ററുകളും ബോർഡുകളും നശിപ്പിച്ച് സാമുദായിക ധ്രുവീകരണവും വർഗീയതയും സൃഷ്ടിക്കുവാനാണ്, അല്ലെങ്കിൽ വർഗീയ സംഘർഷം സൃഷ്ടിക്കാനാണ് നാട്ടിൽ അശാന്തി പടർത്തുക എന്നതാണ് ഇത്തരം മത തീവ്രവാദ സംഘടനകളുടെ ലക്ഷ്യം. അതിനിടെ നഗരത്തിൽ പാലസ്തീൻ അനുകൂല പോസ്റ്റർ പതിച്ച സംഭവത്തിന് പിന്നാലെ ലക്ഷ്യം വർഗീയ കലാപം തന്നെയായിരുന്നു. കൊച്ചിയിൽ നിന്ന് എൻ ഐ എ സംഘം തിരുവനന്തപുരത്തെത്തി പ്രാഥമിക വിവരങ്ങൾ ശേഖരിച്ചു. കഴിഞ്ഞ ദിവസം മണക്കാട് മതസ്പർദ്ധ ഉണ്ടാക്കുന്ന പോസ്റ്റർ പതിപ്പിച്ചതിന് ഉത്തരേന്ത്യൻ സ്വദേശിയായ മുഹമ്മദ് ഇക്ബാലിനെ പോർട്ട് പോലീസ് പിടികൂടിയിരുന്നു. ഇയാൾ ഭീകരബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് എൻ ഐ എ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുകയായിരുന്നു. മണക്കാട് യു എ ഇ കോൺസുലേറ്റിനു സമീപത്തെ അൽ ഹസൻ ഹോട്ടലിലെ ജീവനക്കാരനായ മുഹമ്മദ് ഇക്ബാലിന്റെ മണക്കാട് പടനാവ് ലെയിനിലെ താമസ സ്ഥലത്തു നിന്നും പോലീസ് റെയ്ഡ് നടത്തുകയും ഭീകര സ്വഭാവമുള്ള ലഘുലേഖനങ്ങൾ ഉൾപ്പെടെ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു.
ബംഗാൾ വിലാസത്തിലുള്ള തിരിച്ചറിയൽ കാർഡ് ഇയാളിൽ നിന്നും ലഭിച്ചിട്ടുണ്ട് എന്നും ഇത് വ്യാജമാണ് എന്നും ഇയാൾ ബംഗ്ലാദേശ് പൗരനാണ് എന്നും സംശയിക്കുന്നതായും പോലീസ് പറഞ്ഞു. സാമൂഹിക സ്പർദ്ധയ്ക്കും കലാപം ലക്ഷ്യമിട്ടുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. കൂടുതൽ വകുപ്പുകൾ കൂട്ടിച്ചേർക്കുന്ന കാര്യവും പരിശോധിക്കുന്നതായും പോർട്ട് പോലീസ് അറിയിച്ചിട്ടുണ്ട്. താൻ ഒറ്റയ്ക്കാണ് പോസ്റ്റർ ഒട്ടിച്ചതെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. ഇത് വിശ്വാസത്തിലെടുത്തിട്ടില്ല. കൂട്ടാളികളെ കണ്ടെത്താൻ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. പരിശീലനം ലഭിച്ച ആളെ പോലെ തന്നെയാണ് ഇയാളുടെ പെരുമാറ്റം. ഇംഗ്ലീഷ് ഭാഷ നല്ല വശമുള്ളയാളാണ്. ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വീട് വാടകയ്ക്ക് നൽകിയ കല്ലാട്ടുമുക്ക് സ്വദേശിയെയും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. ഇയാൾ ഹാജരായിട്ടില്ല ഇതുവരെ. ഹോട്ടൽ ഉടമകളെയും സഹതൊഴിലാളികളെയും വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരികയാണ്. മുൻപ് ആസാം പോലീസിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് കാസർഗോഡ് കാഞ്ഞങ്ങാട്ട് നിന്നും പിടികൂടിയ ബംഗ്ലാദേശ് പൗരനായ യുവാവിന് അൽ ഖ്വയ്ദ ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഷാബ് ഷേഖ് എന്നയാളാണ് കാഞ്ഞങ്ങാട്ട് നിന്ന് പിടിയിലായത്. ഇവിടെ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കൊപ്പം തന്നെ താമസിച്ചുകൊണ്ട് പെയിന്റിങ്, കോൺക്രീറ്റ് ജോലികൾ ചെയ്തു വരികയായിരുന്നു ഇയാൾ. അൻസാറുള്ള ബംഗ്ലാ ടീം തലവനായ ജസീമുദ്ദീൻ റഹ്മാനിയുടെ അടുത്ത അനുയായിയായ ഫർഹാൻ ഇസ്രാഖിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇയാൾ ഇന്ത്യയിലെത്തിയതെന്നായിരുന്നു ആസാം പോലീസ് വെളിപ്പെടുത്തിയത്. അതേസമയം ഫോറിനേഴ്സ് ആക്ടിലെ വ്യവസ്ഥകൾ ലംഘിച്ച് ആറു വർഷമായി ഇന്ത്യയിൽ അനധികൃതമായി താമസിച്ചിരുന്ന ഇരുപത്തിയെട്ടുകാരിയായ ബംഗ്ലാദേശി യുവതിയെ ഡൽഹി പോലീസിന്റെ സൗത്ത് വെസ്റ്റ് ഡിസ്ട്രിക്റ്റിലെ ആന്റി നർക്കോട്ടിക്സ് വിഭാഗം പിടികൂടിയിരുന്നു. രാജ്യത്തെ യുവതിയുടെ അനധികൃത താമസത്തെക്കുറിച്ചുള്ള രഹസ്യ അന്വേഷണ വിവരങ്ങളെ തുടർന്നായിരുന്നു അന്വേഷണം ആരംഭിച്ചതെന്നും ഡൽഹി പോലീസ് അറിയിച്ചിരുന്നു. പരിശോധനയിൽ സൊണാലി ഷെയ്ഖ് എന്ന സ്ത്രീയുടെ വിസ കാലാവധി കഴിഞ്ഞെന്നും അനധികൃതമായി താമസിക്കുകയായിരുന്നുവെന്നും പോലീസ് തന്നെ സ്ഥിരീകരിച്ചിരുന്നു. തുടർന്ന് ഇന്ത്യയിൽ നിന്ന് പുറത്താക്കുന്നത് ഉറപ്പാക്കാൻ യുവതിയെ എമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിരുന്നു. നേരത്തെ അനധികൃത കുടിയേറ്റ റാക്കറ്റുമായി ബന്ധപ്പെട്ട് അഞ്ചു ബംഗ്ലാദേശി പൗരന്മാരടക്കം പതിനൊന്ന് പേരെ ഡൽഹി പോലീസ് തന്നെ അറസ്റ്റ് ചെയ്തിരുന്നു. വ്യാജ വെബ്സൈറ്റ് വഴി വ്യാജ ആധാർ കാർഡുകളും വോട്ടർ I ഡികളും മറ്റും വ്യാജരേഖകളും ഉണ്ടാക്കുന്നതായിരുന്നു സംഘത്തിന്റെ പ്രധാന ജോലി. പ്രതികളിൽ ഒരാൾ വ്യാജ ആധാർ കാർഡും വോട്ടർ I ഡികളും മറ്റു വ്യാജരേഖകളും തയ്യാറാക്കി ബംഗ്ലാദേശ് പൗരന്മാരിൽ നിന്നും പതിനയ്യായിരം രൂപ ഈടാക്കിയതായും പോലീസ് പറഞ്ഞിരുന്നു. അതേസമയം ദേശീയ തലസ്ഥാനത്ത് താമസിക്കുന്ന അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ കണ്ടെത്തി കർശന നടപടിയെടുക്കാൻ രണ്ടു മാസത്തെ സ്പെഷ്യൽ ഡ്രൈവ് ആരംഭിക്കാൻ ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ ചീഫ് സെക്രട്ടറിക്കും പോലീസ് കമ്മീഷണർക്കും നിർദ്ദേശം നൽകിയിരുന്നു. അതേസമയം കേരളത്തിന്റെ ആഭ്യന്തര സുരക്ഷയെ അപകടത്തിലാക്കുന്ന അനധികൃതമായി താമസിക്കുന്ന ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെ അറസ്റ്റ് ചെയ്യണമെന്ന ആവശ്യവുമായി ഹിന്ദു ഐക്യവേദിയും സംസ്ഥാന നേതൃയോഗം രംഗത്തെത്തിയിരുന്നു.
നിയമവിരുദ്ധമായി ബംഗ്ലാദേശിലെ അനവധി പൗരന്മാർ കേരളം താവളമാക്കി കഴിയുന്നുണ്ട്. അവർ അഭയാർത്ഥികളായി വരുന്നവരല്ല. കാസർഗോഡ് നിന്ന് അൽ ഖ്വയ്ദ അംഗമായ ഒരു ബംഗ്ലാദേശി പൗരനെ അറസ്റ്റ് ചെയ്ത സംഭവം ഇതിന് ഉദാഹരണമാണ് എന്നും യോഗം ചൂണ്ടിക്കാട്ടി. രാജ്യസുരക്ഷയേക്കാൾ രാഷ്ട്രീയ താൽപര്യമാണ് കേരള സർക്കാർ പരിഗണിക്കുന്നതെന്നും യോഗം കുറ്റപ്പെടുത്തിയിരുന്നു. ഹിന്ദു മതവിശ്വാസിയായ സ്ത്രീകൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുള്ള പോസ്റ്ററിന് മുകളിൽ പ്രേ ഫോർ പാലസ്തീൻ എന്നാണ് എഴുതിയിരുന്നതും. ഇന്ത്യയിലെ മുസ്ലിം ആരാധനാലയങ്ങൾ അനാവശ്യമായി തകർക്കുന്നുവെന്നും പോസ്റ്ററിൽ എഴുതിയിരുന്നു. കമലേശ്വരം ഭാഗത്തും പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്തയിൽ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്ന കേരളത്തിലെ ബംഗ്ലാദേശി കോളനികളെ കുറിച്ച് അങ്ങനെ ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. പിന്നാലെയാണ് അനധികൃത കുടിയേറ്റക്കാരുടെ തിരോധാനം റിപ്പോർട്ട് ചെയ്തതും. അനധികൃത കുടിയേറ്റക്കാരിൽ ചിലർ തന്നെയാണ് ബംഗ്ലാദേശികളാണ് എന്ന വെളിപ്പെടുത്തലുമായി രംഗത്തെത്തുന്നത്. ബംഗാളിൽ എന്ന വ്യാജേനയാണ് ഇവർ സംസ്ഥാനത്ത് താമസിക്കുന്നതെന്നും വ്യക്തമാക്കിയിരുന്നു. ബംഗ്ലാദേശി സ്വദേശിയായ മുഹമ്മദ് സുഹൈലായിരുന്നു ഇത് സംബന്ധിച്ച ചോദ്യത്തിന് വ്യക്തത നൽകിയതും. ബംഗാളികൾ എന്ന വ്യാജേനയെത്തി കൊച്ചിയിൽ കഴിഞ്ഞിരുന്ന നിരവധി ബംഗ്ലാദേശികളെ അന്വേഷണത്തിൽ തിരിച്ചറിഞ്ഞിരുന്നു. കൂട്ടമായി എത്തി കോളനികൾ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞിരുന്ന ഇവരെ കണ്ടെത്തി സംസ്ഥാന സർക്കാരോ പോലീസോ ഇതുവരെ നടപടിയൊന്നും തന്നെ എടുത്തിരുന്നില്ല. ഇത്തരത്തിൽ ചെറിയ കുഴുപ്പള്ളിയിൽ കുടുംബാംഗമായി കഴിഞ്ഞിരുന്ന മുഹമ്മദ് സുഹൈലും ബംഗ്ലാദേശികളാണ് എന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ സമ്മതിച്ചിരുന്നു. ഇതോടെയാണ് കേരളത്തിലെ ബംഗ്ലാദേശി കോളനികളിലെ വലിയൊരു വിഭാഗം ഇപ്പോൾ അപ്രത്യക്ഷമാകുന്നതും. നാട്ടുകാർ തിരിച്ചറിഞ്ഞതോടെ തന്നെ മുങ്ങിയ ഇവർ കേരളത്തിൽ തന്നെ ഒളിവിൽ കഴിയുകയാണ് എന്നായിരുന്നു വിവരം ലഭ്യമായതും. ബംഗ്ലാദേശികളാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ജോലിക്ക് എത്തിക്കുന്ന ഏജന്റുമാരാണിപ്പോൾ ഇവരെ സംരക്ഷിക്കുന്നതും. കേരളത്തിലുള്ളത് ബംഗാളികൾ മാത്രമാണ് എന്ന് സർക്കാരിന്റെ വാദം പൊളിച്ച് ബംഗ്ലാദേശികൾ ക്യാമറയ്ക്ക് മുന്നിൽ അകപ്പെട്ടതോടെ തന്നെ അന്വേഷണത്തെ ഭയന്നുകൊണ്ട് ബംഗ്ലാദേശികളിൽ പലരും ഇപ്പോൾ മുങ്ങുകയാണ് കാണുന്നതും. News desk Karma News.